പരലോക നിയമങ്ങൾ എന്നറിയപ്പെടുന്ന ഈ ബുക്ക് വളരെ ഫേമസ് ആണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഹൊർഷദ് ഭാവനഗരി അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളെ ആസ്പദമാക്കി എഴുതിയിരിക്കുന്ന ആണ് ഈ ബുക്ക് ഉടനീളം. ഞാനിത് എൻ്റേതായ ഭാഷയിൽ എഴുതിയെടുത്ത് വെച്ചതാണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ ഈ ബുക്ക് അങ്ങനെ അതിനെക്കുറിച്ച് ഒരാളുടെ എക്സ്പീരിയൻസാണിത്. അവരുടെ മക്കൾ മരിച്ചു, അത് മുന്നോട്ട് നമ്മൾ കേൾക്കും. അപ്പോൾ മുമ്പോട്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ പകച്ചു നിൽക്കുന്ന ആൾക്കാർക്കും, പിന്നെ അതുപോലെ തന്നെ ഒത്തിരി പാവങ്ങൾ ചെയ്തിട്ട് അതെങ്ങനെ ക്ലിയർ ചെയ്യണം, ഇനി എങ്ങനെയാണ് മുമ്പോട്ട് പോവുക എന്ന് ഡൗട്ട്ഫുള്ളായിട്ടിരിക്കുന്ന ആൾക്കാർക്കും വയസ്സായ ആൾക്കാർക്കും ഒത്തിരി ഉപയോഗം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ ബുക്ക് നിങ്ങളുടെ മുന്നിൽ വായിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒത്തിരി യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതിയിട്ടാകണം. ഇതാണ് ഹോർഷദ് ഭാവനഗരി. ഇത് റിയൽ സ്റ്റോറി ബുക്കാണ്. അപ്പോൾ അവർ ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് ചുരുക്കമായിട്ട് ഞാൻ ആ കഥ പറഞ്ഞുതരാം. അപ്പോൾ ഖുർഷദ് ഭാവനഗരിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. അത് നമ്മൾ പേര് പഠിക്കും, മുന്നോട്ട് പറയും. നല്ല സമർത്ഥരായിരുന്നു രണ്ട് കുട്ടികളും. അപ്പോൾ അത് രണ്ടു പേരും പെട്ടെന്ന് ഒരു വാഹനാപകടത്തിൽ മരിച്ചു പോവുകയാണ്. അതോടെ അപ്പോൾ കുടുംബം അങ്ങ് രണ്ട് കുട്ടികളുണ്ടായിരുന്നു അവർക്ക്, രണ്ട് കുട്ടികളും വാഹനാപകടത്തിൽ മരിച്ചു പോകും. അതോടെ തന്നെ ആ കുടുംബം ആകെ തകർന്നു പോവുകയും, എന്നാൽ പിന്നീട് രണ്ട് കുട്ടികളുടെ ആത്മാക്കൾ ഈ അച്ഛനോടും അമ്മയോടും വന്ന് സംസാരിക്കുന്ന കഥയാണ്. അപ്പോൾ അവിടുത്തെ നിയമങ്ങളും മരിച്ചതിന് ശേഷം എങ്ങനെയാണ് അവിടെ എന്ന്, അത് നമ്മളും കേട്ടിട്ടുണ്ടല്ലോ സ്വർഗം നരകം എന്നൊക്കെ. അപ്പോൾ അതുപോലെ മരിച്ചതിന് ശേഷം എന്താണ് അവരുടെ എക്സ്പീരിയൻസ് എന്ന് അവർ ഈ മാതാപിതാക്കളെ ഒരു ചാനൽ വഴി, ചാനൽ എന്ന് പറയുമ്പോൾ മനസ്സിലാവുമെന്നറിയില്ല, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇപ്പോൾ ഓട്ടോമാറ്റിക് റൈറ്റിംഗ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി വഴി എങ്ങനെയെങ്കിലും അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ പുസ്തകത്തിനുള്ളിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്കും ഈ പുസ്തകം കൊണ്ട് പ്രയോജനമാകട്ടെ എന്ന് കരുതുന്നു. എനിക്കിത് വായിച്ചപ്പോൾ ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി പറഞ്ഞ് കേൾപ്പിക്കാം. ഇത് ബുക്കിൻ്റെ പേര് പരലോക നിയമങ്ങളാണ്. എല്ലാ ഭാഷകളിലും കിട്ടുന്നുണ്ട്. ഹിന്ദിയിൽ കിട്ടും, ഇംഗ്ലീഷിൽ കിട്ടും, മലയാളത്തിലും എല്ലാ അന്യഭാഷകളിലും കിട്ടുന്നുണ്ട്. ആമസോണിൽ കിട്ടുന്നുണ്ട് പരലോക നിയമങ്ങൾ. ഇതാണ് ബുക്കിൻ്റെ ബൈൻഡ്. അത് മുഖവര മുതൽ ഞാൻ തുടങ്ങാം. മുഖവരയിൽ എൻ്റെ ജീവിതം മുഴുവനും ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരുന്നു ഞാൻ കാര്യങ്ങളെ വീക്ഷിച്ചിരുന്നത്. കുട്ടിക്കാലം മുതൽക്കേ ഞാൻ നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുകയും പ്രപഞ്ചത്തിൽ നാം ഒറ്റയ്ക്കല്ലെന്നും പരലോകത്തിൽ നമുക്ക് സുഹൃത്തുക്കളുണ്ടെന്നും എനിക്കറിയാമായിരുന്നു. എന്നെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കാവൽ മാലാഖമാർ.
എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കാൻ എൻ്റെ കുടുംബം എന്നെ പഠിപ്പിച്ചു. ഒരു ജന്മസിദ്ധമായ ആകാംക്ഷ എന്നെ ഒരു യാത്രയിലേക്ക് നയിച്ചു. ഇത് മുഖവുരയാണ്. അക്കാലത്ത് ഞാൻ ഷിർഡിയിലെ സായിബാബയുടെ ഉറച്ച വിശ്വാസിയായി തീർന്നു. ഞാൻ അദ്ദേഹത്തോട് ഭൂമിയിൽ എനിക്കൊരു ആത്മീയ ഗുരുവിനു വേണ്ടിയുള്ള ആകാംക്ഷയെക്കുറിച്ച് പറഞ്ഞു. അക്കാലത്തൊരിക്കൽ ഞാൻ ഖുർഷദ് ഭാവനഗരി എന്ന പേരിൽ ഒരു സ്ത്രീയെ കണ്ടുമുട്ടാനിടയായി. അതാണ് ഈ ഇതിലെ മെയിനായിട്ടുള്ള ആള്, സ്ത്രീ. ആദ്യത്തെ ദിവസം ഞാൻ അവരുടെ മരിച്ചുപോയ ആൺമക്കൾ വിസ്പിയോടും ഋതുവിനോടും സംസാരിച്ചു. അവരെന്നെ അനിയനെന്ന് വിളിച്ചപ്പോൾ എനിക്കവരോടൊരു വലിയ രക്തബന്ധം തോന്നി. പരലോക ജീവിതത്തെക്കുറിച്ച് ഖുർഷദ് ഭാവനഗരി ഞാൻ നേടിയ അറിവ് ഒരു കണ്ടുപിടുത്തം എന്നതിനേക്കാളും ഉപരി തിരിച്ചറിവായിരുന്നു. അത് എൻ്റെ ആത്മാവിന് മുൻപ് അറിയാമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം പരലോക ജീവിതം ഇഹലോക ജീവിതത്തിൻ്റെ ഒരു തുടർച്ച മാത്രമായിരുന്നു. നമ്മളെപ്പോലെ എല്ലാവരും ഒരു കേന്ദ്രമുള്ള ഒരു കേന്ദ്രമുള്ള വണ്ടിച്ചക്രത്തിൻ്റെ അഴികളാണ്. അത് ഒരൊറ്റ ഈശ്വരനാണ്. നമ്മളെല്ലാവരും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുപത്തഞ്ച് വർഷങ്ങളോളം ഞാൻ ഖുർഷദ് ആൻറ്റിയുടെയും ആൻറ്റി ഖുർഷദ് ആദി ആൻറ്റി, അതായത് ഈ ശ്യാമക് ദാവർ എന്ന ഒരാളാണ് ഈ ആമുഖം, അതായത് ഈ മുഖവുര എഴുതിയിട്ടുള്ളത്. ആ ആള് ആളിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എഴുതിയിരിക്കുന്ന മുഖവുരയാണ്. അപ്പോൾ ഈ ഖുർഷദ് ഭാവനഗരിയെ ആൾ ആൻറ്റി എന്നാണ് വിളിച്ചിരുന്നത്. എനിക്കവർ ഒരു ആത്മീയ ഗുരുവിനേക്കാൾ ഉപരിയാണ്. അവരെൻ്റെ ഒരു ഉറ്റ സുഹൃത്തായിരുന്നു. എനിക്ക് വിശ്വസ്തയായ, തുറന്ന മനസ്സുള്ള, നർമ്മബോധമുള്ള, പ്രകാശം പരത്തുന്ന, സുഖപ്പെടുത്തുന്ന ഊർജത്തോടു കൂടിയവരായിരുന്നു അവർ. അനുഭവങ്ങളുടെ മൂല്യത്തെ വിലമതിക്കാൻ അവരെന്നെ സഹായിച്ചു. പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ എൻ്റെ അനുഗ്രഹങ്ങളാണെന്നും അവയ്ക്ക് നന്ദി പറയണമെന്നും നെഗറ്റീവായ അനുഭവങ്ങളെ ഭയപ്പെടേണ്ടെന്നും അവ യഥാർത്ഥ ഗുരുക്കന്മാരാണെന്നും അവരെന്നെ മനസ്സിലാക്കാൻ പഠിപ്പിച്ചു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ എല്ലാം നന്നായി വരും എന്നിങ്ങനെയുള്ള അവരുടെ ലളിതമായ വാക്കുകൾ മതിയായിരുന്നു എൻ്റെ ഭയത്തെ ദൂരീകരിക്കാൻ. ഞാൻ അവരുമായി പൂർണ്ണമായും മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. എല്ലാം ചർച്ച ചെയ്തിരുന്നു. ഈശ്വരൻ, എൻ്റെ ബന്ധങ്ങൾ, എൻ്റെ ജോലി, മതവും ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം, കർമ്മം, മുജ്ജന്മങ്ങൾ, പുനർജന്മത്തിൻ്റെ ഉദ്ദേശം, പ്രവാചകന്മാർ, മാലാഖമാർ, അതീന്ദ്രിയ പ്രതിഭാസങ്ങൾ, എന്തുകൊണ്ട് മനുഷ്യർ സ്വയം നശിപ്പിക്കുന്നവരായി, മരണം, ഏകാന്തത, ഭയം, സ്ഫടികത്തിൻ്റെ സുഖപ്പെടുത്താനുള്ള കഴിവ്, ക്രിസ്റ്റൽസിനെ കുറിച്ചുള്ള ഇപ്പോൾ എന്നതിൻ്റെ പ്രാധാന്യം, ലക്ഷ്യം, ചിന്ത, പ്രാർത്ഥന എന്നിവയുടെ ശക്തി, ഈശ്വരൻ കാരുണ്യവാനാണോ അല്ലെങ്കിൽ ശിക്ഷിക്കുന്നവനാണോ, എനിക്കെങ്ങനെ എല്ലാറ്റിൻ്റെയും അർത്ഥം മനസ്സിലായി പുരോഗമിക്കാൻ സാധിക്കും. മാത്രമല്ല ഈ ജീവിതത്തിലെ എൻ്റെ സ്ഥാനവും ധർമ്മവും എന്നിങ്ങനെ എല്ലാം. ഖുർഷദ് ആൻറ്റി എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തന്നു. എന്നാൽ എല്ലായ്പ്പോഴും ഒടുക്ക അവരെന്നോട് പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭൂമിയിലൊരു നല്ല മനുഷ്യനായിരിക്കുക എന്നതാണ്. ദൈവികമായ നല്ല മാർഗത്തിലൂടെ ചരിക്കുക എന്നതുമാണ്. എൻ്റെ കർമ്മങ്ങൾക്ക് ഞാൻ മാത്രം ഉത്തരവാദി എന്നും എന്തു തന്നെ എൻ്റെ കർമ്മമാർഗത്തിൽ വന്ന് അനുഭവി വന്നു ഭവിച്ചാലും ഒരിക്കലും അതിന് ഈശ്വരനെ കുറ്റപ്പെടുത്താൻ കഴിയില്ലെന്നും അവർ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നിസ്വാർത്ഥ സേവനം, മനസ്സിനെ നിയന്ത്രിക്കൽ, ഈശ്വരജ്ഞാനം എല്ലാവരിലും എത്തിക്കൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്കും വഴി കാണിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യൽ എന്നിവയുടെ എല്ലാ പ്രാധാന്യത്തെക്കുറിച്ചും അവർ എന്നെ പഠിപ്പിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ മാർഗനിർദ്ദേശത്തിന് നിർദ്ദേശം ആവശ്യമായ സമയത്ത് ഖുർഷദ് ആൻറ്റിയും അവരുടെ ഭർത്താവ് റൂമി അങ്കിളും എനിക്ക് സ്നേഹോഷ്മളമായ ഒരു അന്തരീക്ഷം തരികയും അങ്ങനെ എൻ്റെ ആത്മാവ് പോഷിപ്പിക്കപ്പെടുകയും പരിശീലിക്കപ്പെടുകയും ക്രമേണ മുക്തമാവുകയും ചെയ്തു. അവർ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും പരലോകത്ത് എന്നെ സംരക്ഷിക്കുന്ന രണ്ടു മാലാഖമാർ കൂടിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അവരുടെ വേർപാടിൽ കരയുന്നില്ല, കാരണം എനിക്കറിയാം എപ്പോഴും അവരെൻ്റെ കൂടെയുണ്ടെന്ന്. എല്ലാറ്റിനുമുപരി അവർ എനിക്ക് ഏറ്റവും മൂല്യവത്തായ ഒരു വഴികാട്ടിയെയാണ് തന്നത്, ആത്മീയ ജ്ഞാനം. ദയവായി ഈ പുസ്തകം തുറന്ന മനസ്സോടെ വായിച്ച് സത്യം എത്രത്തോ എത്രമാത്രം ലളിതവും ശക്തവുമാണെന്ന് മനസ്സിലാക്കുക. ഈ അറിവ് ഏത് കുട്ടിക്കും മനസ്സിലാവും ഈ എന്ന് വിസ്പി എല്ലായ്പ്പോഴും ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ളതാണ്, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. സത്യം എല്ലായ്പ്പോഴും ലളിതമാണ്. ഭാഗ്യവശാൽ ഖുർഷദാൻറ്റിയും റൂമി അങ്കിളും കാരണം ജീവിതം മാറിയവർ നിരവധിയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങൾക്കു മീതെ ആയിരക്കണക്കിന് ആളുകൾ അവരെ സമീപിച്ച് ആത്മീയമായ അറിവും മാർഗനിർദ്ദേശവും സൗഖ്യവും നേടി. ഈ പുസ്തകം നിങ്ങൾക്കും അതെല്ലാം നേടിത്തരുന്നുമെന്ന് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശ്യാമക് ദാവർ ഇതെഴുതിയ ആളാണ്. ഇതാണ് ഖുർഷദ് അവർ ആ ഖുർഷദ് ഭാവനഗരിയും റൂമി അങ്കളും ഇതിൽ പറഞ്ഞിട്ടുള്ള രണ്ട് പേര്. ഇനി ആമുഖമാണ്. ഖുർഷദ് ഭാവനഗരിയും റൂമി ഭാവനഗരിയും അവരുടെ രണ്ടാത്മാക്കളോടും കൂടി ആത്മ ആൺമക്കളോടും കൂടി ഇന്ത്യയിൽ ബോംബെയിലെ ബൈക്കുല എന്ന സ്ഥലത്താണ് ജീവിച്ചു. ആൺമക്കളിൽ വിസ്പി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആഗസ്റ്റ് ഒൻപതിനും രതു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിനും ജനിച്ചു. ആൺകുട്ടികൾ വളർന്നു വന്നപ്പോൾ അവർ മോട്ടോർ വാഹനങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അത്യധികം ആകൃഷ്ടരായി.
പിന്നീട് അവർ മോട്ടോർ വാഹനങ്ങളുടെ സർവീസിങ്ങിന് ഒരു ഗാരേജ് തുടങ്ങി. അവർ ധാരാളം മോട്ടോർ റാലികളിലും പങ്കെടുത്തു. ആ രണ്ട് കുട്ടികളുടെ കഥയാണ് ഈ പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വിസ്പിക്കും രതുവിനും ഒരു ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മൈൽ ക്രോസ് കൺ കൺട്രി മോട്ടോർ റാലിയിൽ പങ്കെടുക്കേണ്ടതായി വന്നു. അവർ മോട്ടോർ റാലികളിലുമൊക്കെ പങ്കെടുക്കാറുണ്ട് കുട്ടികൾ. ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതിയായിരുന്നു റാലി തുടങ്ങുന്ന ദിവസം. അതിനു മുൻപായി ബോംബെയിൽ നിന്നും ഖോപ്പോലിയിലേക്ക് ഒരു പരീക്ഷണ ഓട്ടത്തിനായി, അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്ന ദിവസത്തിൻ്റെ അതാണ് പറഞ്ഞു വരുന്നത്. ഓട്ടത്തിനായി അവർ കാർ പുറത്തെടുത്തു. അവരുടെ യാത്ര തുടങ്ങുന്നതിന് മുൻപ് എന്താണ് സംഭവിച്ചതെന്ന് ഖുർഷദ് വിവരിച്ചു. റതു എന്നെ മുറുകെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഗുഡ് ബൈ പറഞ്ഞു പുറത്തുപോയി. റതു കുറച്ചു പടികൾ ഇറങ്ങി. ഞങ്ങൾ രണ്ടാമത്തെ നിലയിലായിരുന്നു താമസിച്ചിരുന്നത്. എന്നിട്ട് വീണ്ടും എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എന്നെ വീണ്ടും മുറുകെ കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചു. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, കാരണം ഇത് പതിവില്ലാത്തതായിരുന്നു. ഒരു പ്രാവശ്യം കൂടി റതു ചുവട്ടിലെത്തിയതിനു ശേഷം തിരിച്ചു വന്ന് വീണ്ടും എന്നെ മുറുകെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് യാത്ര പറഞ്ഞു. പിന്നെ വിസ്പിയും ഗുഡ് ബൈ പറയാനായി വന്നു. ഞാൻ അവരോട് ശ്രദ്ധിച്ച് കാർ ഓടിക്കാനായിട്ട് പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങളെ കാത്തിരിക്കേണ്ട മമ്മ, ഞങ്ങൾ ഖോപോലി വരെ പോയി തിരിച്ചു വരും. അല്ലെങ്കിൽ ഞങ്ങൾ രാത്രി അവിടെ താമസിച്ച് നാളെ രാവിലെ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. അവർ കാറിൽ കയറിയ ഉടനെ അവരുടെ അച്ഛനെ കണ്ടുമുട്ടി. റൂമി അവരോട് കാർ ശ്രദ്ധിച്ചോടിക്കാനായി പറഞ്ഞു. രതു മറുപടി പറഞ്ഞു, ഡാഡി എന്തിനാണ് വിഷമിക്കുന്നത്? ഞങ്ങൾ എഞ്ചിൻ പൂർണ്ണമായി പരിശോധിച്ച് അറ്റകുറ്റപ്പണികൾ തീർത്തിട്ടുണ്ട്. ഞങ്ങൾ മണിക്കൂറിൽ മുപ്പത് കിലോമീറ്ററിൽ കൂടുതൽ വേഗത്തിൽ പോവുകയുമില്ല. അങ്ങനെ അന്ന് രാത്രി എട്ട് മുപ്പതിന് വിസ്പിയും രഥവും ഒരു കൂട്ടുകാരൻ്റെയും രണ്ട് മെക്കാനിക്കുകളുടെയും കൂടെ അതിയായ ഉത്സാഹത്തോടെ യാത്ര തിരിച്ചു. പിറ്റേന്ന് രാവിലെ എട്ട് മണിയോടുകൂടി അവർ തിരിച്ചെത്താതിരുന്നപ്പോൾ ഖുർഷദും റൂമിയും വിഷമിക്കാനായി തുടങ്ങി. രാവിലെ എട്ട് മുപ്പതായപ്പോൾ ഖോപോലിക്കടുത്ത് ഒരിടത്ത് ഒരു അപകടം സംഭവിച്ചെന്നും വിസ്പിയും ഋതുവും ആശുപത്രിയിലാണെന്നും കുട്ടികളുടെ ഗ്യാരേജിലെ ഒരു മെക്കാനിക്ക് വന്നു പറഞ്ഞു. റൂമി കുറച്ചു കൂട്ടുകാരെയും കൂട്ടി ഖോപോലിയിലെ അപകടമുണ്ടായ സ്ഥലത്തേക്ക് ഓടിയെത്തി. വിസ്പിയുടെയും ഋതുവിൻ്റെയും കാറ് അവിടെ ഒരു മരത്തിൽ ഇടിച്ചിരിക്കുന്നതായി അവർ കണ്ടു. ചുറ്റും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപാണ് വിസ്പിയെയും ഋതുവിനെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്ന് അവർ പറഞ്ഞു.
റൂമി ആശുപത്രിയിലെത്തിയപ്പോൾ വിസ്പിയും രഥവും അപകടമുണ്ടായ സ്ഥലത്ത് വെച്ച് തന്നെ തൻ്റെ ജീവൻ വെടിഞ്ഞുവെന്നും കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർ രക്ഷപ്പെട്ടുവെന്നും അറിഞ്ഞു. റൂമി രക്ഷപ്പെട്ട മെക്കാനിക്കുകളോട് എന്താണ് അപകടമുണ്ടാവാൻ കാരണമെന്ന് ചോദിച്ചു. അവർ ഇത്രയുമാണ് പറഞ്ഞത്: ഒരു നിമിഷം ഞങ്ങൾ ഉറങ്ങിപ്പോയി, അടുത്ത നിമിഷത്തിൽ കാറ് ഇടിച്ചു. എല്ലാം വാസ്തവ വിരുദ്ധമായി റൂമിക്ക് തോന്നി. ആശുപത്രിയിലെ ഒരു ഔപ ഒരു ഔപചാരിക ചടങ്ങുകൾ പൂർത്തിയാക്കാൻ റൂമിയുടെയും കൂട്ടുകാരും അയൽവാസികളും ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യമായി. കനത്ത ഹൃദയത്തോടെ റൂമി വീട്ടിലേക്ക് മടങ്ങി. എങ്ങനെ ഈ ദുഃഖകരമായ വാർത്ത തൻ്റെ ഭാര്യയോട് പറയും എന്ന് അദ്ദേഹം വിഷമിച്ചു. അച്ഛനാണ്. റൂമി വേദനയോടെ തൻ്റെ വീട്ടിലേക്ക് കോണിപ്പടികൾ കയറിയപ്പോൾ ഖുർഷദ് അദ്ദേഹത്തെ കാത്തു നിന്നിരുന്നു. എന്താണ് നിങ്ങൾ ഇത്രയും നേരം വൈകിയത്? വിസ്പയും രഥവും എവിടെ? എന്താണ് നിങ്ങൾ വേഗം നടക്കാത്തത്? ഖുർഷദ് വാർത്ത കേട്ടതോടെ ആകെ തളർന്നു. അമ്മയല്ലേ, പെട്ടെന്ന് തന്നെ വിഷമിച്ചു നന്നായിട്ട്. തനിക്കിനി ജീവിക്കാനൊന്നുമില്ലെന്ന് അവർക്ക് തോന്നി. ആകെ രണ്ട് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. രണ്ട് കുട്ടികളും ഒരേ വാഹനാപകടത്തിൽ തന്നെ മരിക്കുകയാണ് ഉണ്ടായത്. ഖുർഷദിൻ്റെ ഈശ്വര വിശ്വാസത്തിന് മങ്ങലേറ്റു. ഞാൻ വളരെയധികം മതവിശ്വാസിയായിരുന്നു, അവർ പറഞ്ഞു. ഇപ്പോൾ ഞാൻ ആദ്യമായി ഈശ്വരൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണ്. ഒരു ഈശ്വരൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം എന്നോട് ഇത്രയും ഭയാനകമായ കടുങ്കൈ ചെയ്തു? ഞാൻ ആരുടെയും ഒരു രോമത്തിനെയും വേദനിപ്പിച്ചിട്ടില്ല. എന്നിട്ടും എൻ്റെ കുട്ടികളെ എന്നിൽ നിന്നും വേർപെടുത്തി. ഞാൻ ഈശ്വരൻ, മതം, ജീവിതം ഇതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാണ്. പിന്നീട് ഒരു അത്ഭുതകരമായ സംഭവം നടന്നു. ശവസംസ്കാരം കഴിഞ്ഞ് ഇരുപത്തിയൊൻപതാം ദിവസം മിസ്സിസ് ദസ്തൂർ എന്ന പേരുള്ള അയൽവാസി ഖുർഷദിനോടും റൂമിയോടും അത്ഭുതകരമായ ഒരു കഥ പറഞ്ഞു. മിസ്സിസ് ദസ്തൂറിൻ്റെ ഭർതൃ സഹോദരി ഒരു സംഗീത കച്ചേരി കേൾക്കാനായി പോയി. അപ്പോൾ അടുത്തുള്ള ഒരു നൈബറിൻ്റെ കാര്യമാണിത്. അതിൻ്റെ ഇടവേള സമയത്ത് അവർ യാദൃശ്ചികമായി ഒരു അപകടത്തിൽ മരിച്ച രണ്ട് കുട്ടികൾ അവരുടെ മാതാപിതാക്കൾക്ക് ഒരു സന്ദേശം എത്തിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെക്കുറിച്ച് കേൾക്കാനിടയായി. അതുകൊണ്ട് മിസ്സിസ് ദസ്തൂറിൻ്റെ ഭർതൃ സഹോദരി ആ സ്ത്രീയുടെ ഫോൺ നമ്പർ വാങ്ങിവച്ചു. അടുത്ത ദിവസം ഹൊർഷദും റൂമിയും ഈ സ്ത്രീയുമായി ഈ സ്ത്രീയെ കാണാനായി അവരുടെ വീട്ടിലേക്ക് ഹൊർഷദിനെയും റൂമിയെയും ക്ഷണിക്കുകയും ചെയ്തു. അവരുടെ സഹോദരൻ മരിച്ചു പോയിരുന്നു. എന്നാൽ അവർ സഹോദരൻ്റെ ആത്മാവുമായി മിസ്സിസ് കപാഡിയ എന്ന പേരുള്ള ഒരു ശക്തിമത്തായ മാധ്യമത്തിൻ്റെ, അതായത് ഒരു ആളിപ്പോൾ ഒരു വ്യക്തി ചാനലായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ ഈ ആത്മാവ് ആ വ്യക്തിയുടെ വ്യക്തി ആയിട്ട് സംസാരിച്ച് അവർ മുമ്പോട്ട് കോൺവെർസേഷൻ ചെയ്ത് കൊടുക്കും. അതാണ്.
സഹായത്തോടെ അവർ സംഘടിപ്പിച്ച പരേതാത്മാക്കളിൽ വിശ്വസിക്കുന്നവരുടെ യോഗത്തിൽ കൂടി ബന്ധം പുലർത്തിയിരുന്നു. അങ്ങനെയുള്ള ഒരവസരത്തിൽ ചെറുപ്പക്കാരായ രണ്ട് ആൺമക്കളുടെ ആൺകുട്ടികളുടെ കരച്ചിൽ മൂലം അവരുടെ സംഭാഷണം തട തടസ്സപ്പെട്ടു. ആ കുട്ടികൾ പറഞ്ഞു, അവർ ഒരപകടത്തിൽ അടുത്ത കാലത്താണ് മരിച്ചത്. അവരുടെ അച്ഛനമ്മമാർ മനസ്സാകെ തകർന്നിരിക്കുകയാണ്. ആ കുട്ടികൾ തങ്ങൾ പരലോകത്തിൽ സന്തുഷ്ടരായിരിക്കുകയാണെന്നും അച്ഛനമ്മമാരെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതായും അവർക്ക് മാതാപിതാക്കളെ കാണാൻ കഴിയുമെന്ന് വിഷ കഴിയുമെന്നും വിഷമിക്കരുതെന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ഖുർഷദും റൂമിയും നിപ്യാൻസിയ നിപാൻസിയ റോഡ് മിസ്സിസ് കപാഡിയയുടെ വീട്ടിൽ വെച്ച് പരേതാത്മാക്കളിൽ വിശ്വസിക്കുന്നവരുടെ ഒരു യോഗത്തിൽ സംബന്ധിച്ചു. മാധ്യമമായ മിസ്സിസ് കപാഡിയ, അതായത് ചാനൽ ആയ മിസ്സിസ് കപാഡിയ നടുവിലിരുന്നു. മറ്റുള്ളവരെല്ലാം അവരുടെ ചുറ്റുമിരുന്നു. മരിച്ചുപോയ തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെടാൻ അവർ അവരെ സഹായിച്ചു. ഓരോരുത്തരായി അവർ സമീപിച്ചു. ഭാവനഗരിയുടെ അടുത്തെത്തിയപ്പോൾ അവർ ആദ്യമായി പറഞ്ഞ വാക്കുകൾ ഹലോ മമ്മി ഫാറ്റ്സോ എന്നായിരുന്നു. അങ്ങനെയായിരുന്നു വിസ്പി എല്ലായ്പ്പോഴും അമ്മയെ വിളിച്ചിരുന്നത്. ഒരു അപരിചിതയായ മിസ്സിസ് കപാഡിയ തങ്ങളുടെ അത്രയ്ക്കടുത്ത സ്നേഹബന്ധത്തിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി പറഞ്ഞത് തങ്ങളുടെ കുട്ടികൾ തന്നെയാണ്. അത് ഇത് അവരിലുള്ള ഈശ്വര വിശ്വാസത്തെ ഉറപ്പിച്ചു. വിസ്പിയും രഥവും അവരുടെ മാതാപിതാക്കളോട് തങ്ങൾക്ക് തനിച്ചു സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മിസ്സിസ് കപാഡിയ അവർക്ക് മറ്റൊരു മാധ്യമമായി മിസ്സിസ് ഋഷിയെ പരിചയപ്പെടുത്തി. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം ഭാവനഗ്രീസ് മിസ്സിസ് ഋഷിയിലൂടെ തങ്ങളുടെ കുട്ടികളോട് സംസാരിച്ചു. അവർ പറഞ്ഞു അവർ പറഞ്ഞു, മമ്മി, ഡാഡി, ഇത് വിസ്പിയും രഥവുമാണ്. അതേ, ഞങ്ങൾ മരിച്ച നിമിഷങ്ങൾക്കുള്ളിൽ പരലോകത്തെത്തിച്ചേർന്നു. ഇത് ഈശ്വരേച്ഛയാണ്. നമ്മിൽ ഓരോരുത്തർക്കും നല്ലത് ഏതാണെന്ന് ഈശ്വരനറിയാം. ഈശ്വരൻ നല്ലവനാണ്. നിങ്ങൾ ഞങ്ങൾക്കു വേണ്ടി കരയരുത്. ഞങ്ങളിവിടെ വളരെ സന്തുഷ്ടരാണ്. ഞങ്ങൾക്ക് നിങ്ങളെ എപ്പോഴും കാണാൻ കഴിയും. ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പൂർണ്ണമായും ശാന്തരും സന്തുഷ്ടരുമല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുമായി ബന്ധപ്പെടാൻ കഴിയില്ല. അപ്പോൾ ആ കുട്ടികൾ രണ്ടും കൂടി ഒരു ചാനൽ വഴി സംസാരിച്ച കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഏകാഗ്രത വർദ്ധിപ്പിക്കണം. അവർ മാതാവിനോട് തൻ്റെ ആത്മീയമായ ദൗത്യം പൂർത്തിയാക്കാനായി ഭൂമിയിൽ തന്നെ ജീവിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടികൾ മാതാപിതാക്കളോട് സംസാരിക്കുന്നതാണ്. ആളുകളെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് ആ ദൗത്യം എന്നവർ പറഞ്ഞു. അപ്പോൾ ഇതുകൊണ്ട് വിഷമിക്കുന്ന ആൾക്കാരെ സഹായിക്കണം എന്നാണ് അവർ പറഞ്ഞത് കുട്ടികൾ. അടുത്ത കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ഖുർഷദും റൂമിയും പൂർണ്ണമായി ഏകാഗ്രചിത്തരായി തീരുകയും ശാന്തരാവുകയും ചെയ്തു. കുട്ടികൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവർ കുറച്ച് ശാന്തരാവാൻ തുടങ്ങി. അവർ കുട്ടികളുടെ ആത്മാക്കൾ സന്തുഷ്ടരാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ.
അത് മാതാപിതാക്കളും അവരുടെ കുട്ടികളും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധ കണ്ടുമുട്ടലിന് സ്വയം പ്രേരിത എഴുത്ത്, അതായത് ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്ന പ്രക്രിയയിലൂടെ സാധ്യമാക്കുകയും ചെയ്തു. ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ ആത്മാവ് ഫ്രണ്ടിൽ വന്ന് നിന്ന് നമ്മുടെ കൈയിലൂടെ നമ്മൾ കൈ ചലിപ്പിക്കുമ്പോൾ നമ്മൾ നോട്ട്ബുക്കിൽ ഇങ്ങനെ എഴുതാൻ കഴിയും. അതിനെയാണ് ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഹുർഷദ് പെൻ വളരെയധികം സ്വാഭാവികമായി ഒരു പുസ്തകത്തിൽ പിടിച്ചു. കഠിനമായ ഏകാഗ്രതയോടെ അവർ ഇരുന്നു. ക്രമേണ പയ്യെ പയ്യെ അത് പറ്റത്തുള്ളൂ. ക്രമേണ അവരുടെ മരിച്ചുപോയ മക്കളുടെ ആത്മാക്കൾ അവരുടെ കൈയിനെ സാവധാനത്തിൽ ചലിപ്പിച്ചു. ആദ്യം രണ്ടു മൂന്ന് ദിവസം നമുക്കിങ്ങനെ ഇരിക്കേണ്ടി വരും. പക്ഷെ അതെല്ലാവരും ചെയ്യാതിരിക്കണതാണ് നല്ലത്. അത് നല്ല പ്രാക്ടീസ് ഉള്ളവരാണ് ചെയ്യുന്നത്. അവരുടെ മരിച്ചുപോയ മക്കളുടെ ആത്മാക്കൾ അവരുടെ കൈയിനെ സാവധാനത്തിൽ ചലിപ്പിച്ചു. ആദ്യം വെറും വരകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്യണം. എന്നാൽ ദിവസങ്ങളോളമുള്ള പരിശീലനം കൊണ്ട് വാക്കുകൾ രൂപപ്പെടുകയും അവർ ഉറക്കെ ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനുള്ള ഉത്തരം പുസ്തകത്തിൽ എഴുതപ്പെടുകയും ചെയ്തു. കുട്ടികളുടെ മരണം നടന്ന് കുറച്ച് ദിവസങ്ങൾക്കു ശേഷം വളരെ നിർഭാഗ്യകരമായ ഒരു കുടുംബ പ്രശ്നമുണ്ടായി. ഖുർഷദിനും റൂമിക്കും ഒരു കേസിനു വേണ്ടി കോടതി കയറേണ്ടി വന്നു. അപ്പോൾ ഇത് പിന്നീട് ഉണ്ടായ, അവർ മരിച്ചതിന് ശേഷം ഉണ്ടായ കാര്യമാണ്. ചില വക്കീലന്മാർ പറഞ്ഞു അവർക്ക് കേസ് വാദിക്കാൻ പറ്റില്ല എന്ന്. എന്നാൽ ഈ വക്കീലന്മാരുടെ ഉപദേശത്തിന് വിരുദ്ധമായി ഖുർഷദും റൂമിയും തങ്ങളുടെ മരിച്ചുപോയ മക്കൾ സന്ദേശം എത്തിച്ചതനുസരിച്ച് വക്കീലിനെ തിരഞ്ഞെടുത്തു. അത്ഭുതകരമായി അവർ കേസിൽ വിജയിക്കുകയും ചെയ്തു. ഭാവനഗ്രീസ് എല്ലായ്പ്പോഴും സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്നുള്ളതിന് ഈ സംഭവം തെളിവാണ്. കുറച്ചു കാലത്തിനു ശേഷം വിസ്പിയും രഥവും ഭാവനഗ്രീസിനോട് പരലോകത്തിലെ നിയമങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പുസ്തകം അവർ പറയുന്നത് കേട്ട് എഴുതിയെടുക്കാനായി ആവശ്യപ്പെട്ടു. അതാണ് ഈ ബുക്ക്. ഇതിനായി വിസ്പിക്കും രഥുവിനും ഉയർന്ന ആത്മാക്കളിൽ നിന്നും അനുവാദം ലഭിച്ചിരുന്നു. ഇതും സ്വയം പ്രേരിത എഴുത്തിലൂടെയും, അതായത് ഓട്ടോമാറ്റിക് റൈറ്റിങ്ങിലൂടെയും ടെലിപ്പതി, അതായത് പരഹൃദയജ്ഞാനം എന്ന് പറയും, അതിലൂടെയുമായിരുന്നു. അത് മനുഷ്യരാശിക്ക് ഈശ്വരൻ്റെ സത്യമായിട്ടുള്ള നിയമങ്ങളെപ്പറ്റി മനസ്സിലാക്കാനും പരലോകത്തിലെ നിയമങ്ങളെ മനസ്സിലാക്കാനും സഹായിക്കുമെന്ന് അവർ വിചാരിച്ചു. അവ പിന്തുടർന്നാൽ അവരെ ആത്മീയമായി പുരോഗമിക്കാൻ അത് സഹായിക്കും. ഈ പുസ്തകം എല്ലായിടത്തും വിതരണം ചെയ്യണം എന്നത് വിസ്പിയുടെയും ഋതുവിൻ്റെയും ആഗ്രഹമായിരുന്നു. എന്നിരുന്നാലും തങ്ങളുടെ വിശ്വാസങ്ങളെ അന്യരിൽ ബലം പ്രയോഗിച്ച് അടിച്ചേൽപ്പിക്കണം എന്ന ചിന്ത അവർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് എഴുതിയെടുത്ത പുസ്തകമാണ് ഈ ബുക്ക്. ഹൊർഷ തൻ്റെ മരിച്ചുപോയ മക്കളുമായി കണക്ട് ചെയ്ത് ആളുകൾ വളരെ ആളുകൾ അവരെ കാണാൻ ഈ കണക്ഷനുണ്ട് എന്നറിഞ്ഞ് ആളുകൾ അവരെ കാണാനായി എത്തിത്തുടങ്ങി. നിസ്വാർത്ഥമായ സേവനത്തിലൂടെ മറ്റുള്ളവരുടെ വേദന അകറ്റുന്നതിലൂടെ തങ്ങളുടെ വേദന ഗണ്യമായി കുറയുന്നതായി അവർക്ക് ക്രമേണ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതായത് കുട്ടികളും അത് തന്നെയാണ് അമ്മയോടും അച്ഛനോടും പറഞ്ഞത്. മറ്റുള്ളവർക്ക് സഹായിക്കുക, വിഷമിക്കുന്ന ആൾക്കാരെ സഹായിക്കുക. അവരുടെ മക്കളുടെ മരണശേഷം ഇങ്ങനെയായിരുന്നു അവർ ആശ്വാസം കണ്ടെത്തിയത്. അവർ ചെറുപ്പക്കാരെയും പ്രായമായവരെയും ഒരുപോലെ ആശ്വസിപ്പിച്ചു. ഇതുപോലെയുള്ള നഷ്ടം സംഭവിച്ചവരെ തങ്ങളുടെ കഥ പങ്കുവയ്ക്കുന്നതിലൂടെ തീരാദുഃഖത്തിൽ മുഴുകുന്നതിൽ നിന്നും അവർ പിന്തിരിപ്പിച്ചു. ലഹരി മരുന്നുകൾക്ക് അടിമയായവരെ മുതൽ ശാരീരികമായി ദുരുപയോഗപ്പെടുത്തുന്നതിനു ദുരുപയോഗത്തിനു വിധേയരായവരെ വരെ അവർ ഉപദേശിച്ചു. എന്നാൽ ആത്മീയമായ അറിവിനു വേണ്ടി യഥാർത്ഥത്തിലുള്ള ആഗ്രഹമുള്ളവരെ അവർ സേവിക്കുകയാണ് ചെയ്തത്. ആളുകൾ ആത്മീയമായും വ്യക്തിപരവുമായുള്ള നിരവധി സംശയങ്ങളും ചോദിച്ചു അവരോട്. അതിനെല്ലാം മറുപടി വെസ് റെസ്പിയും രഥവുമാണ് പറഞ്ഞത്. അവയിൽ പലതും ഈ പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ ഉൾക്കൊണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രേതലോകത്തിൽ മതമില്ലാത്തതു കാരണം പൂർണ്ണമായും ഏതെങ്കിലും പ്രത്യേക മതത്തെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. റൂമിയും ഹൊർഷദും യഥാക്രമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും രണ്ടായിരത്തി ഏഴിലും ദിവംഗതരാവുകയും സന്തോഷത്തോടെ തങ്ങളുടെ മക്കളുമായി പരലോകത്തിൽ ഒന്നിക്കുകയും ചെയ്തു. ഇനി അടുത്തത് ഇതാണ് ആ കുട്ടികളുടെ ഫോട്ടോ. ഇതിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. വെസ്പിയും ഈ കുട്ടീൻ്റെ പേരാണ് വെസ്പി. ഇതിൻ്റെ രഥം. ഇത് നിങ്ങൾ ആമസോണിൽ കിട്ടും ബുക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് ഈ പുസ്തകം വായിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വായിച്ച് കേൾക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടും ആണ് ഇത് ഞാൻ വായിക്കാനായിട്ട് വിചാരിച്ചിരിക്കുന്നത്. ഇനി എൻ്റെ ഭാഗം ഒന്ന് നാളെ പറയാം. നാളെ ഞാൻ ഉച്ചയ്ക്ക് സമയം കിട്ടുവാണെങ്കിൽ ഉച്ചയ്ക്ക് വന്നിട്ട് പറയുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.